ട്വന്റി ട്വന്റി മിനി ട്വന്റി ട്വന്റിയാ അങ്ങനെ നോക്കും അല്ലേ ഇനി വരാത്ത ഒരുപാട് പേരുണ്ട് അജു സൈജു സൈജു ഏട്ടൻ രമേശ് ഏട്ടൻ ഇതൊരു ട്വന്റി ട്വന്റി എനിക്ക് ബാബാൻ ചേട്ടൻ എന്താണ് പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ അത് എനിക്ക് തന്നെ അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും ഗ്രൂപ്പ് ഉണ്ടെന്ന് ഇൻഡസ്ട്രിയിലെ എന്തൊക്കെ കഷ്ടങ്ങൾ നടക്കുന്നതിനറിയാം ഓരോരുത്തരുടെ ഉള്ളിൽ നമ്മളിപ്പോൾ ഇവിടെ ചില വേദനക്കുള്ള കാര്യങ്ങളൊക്കെ മനസ്സിനകത്തുണ്ട് ഇല്ലെന്ന് പറയാൻ പറ്റില്ല കലാകാരൻ ഉണ്ട് പക്ഷെ ഒരു പടം വിജയിക്കുമ്പോൾ അതിലൊരു ഭാഗമാവുമ്പോൾ എല്ലാ കഷ്ടങ്ങളും മാറി ഈ വ്യവസായം സിനിമ എന്ന് പറയുന്ന വ്യവസായം ഭയങ്കരമായിട്ട് വളരും ഇതുകൊണ്ട് நடமர் மாத்திரம் இல்ல டைரக்டர் மாத்திரம் இல்ல ப்ரொடியூசர் மாத்தம் இல்ல இதில் இருபத்தி நாலு கிராஃப்ட் உண்டு பாவப்பட்ட குடும்பங்கள் எத்தனையோ பேர் உண்டு இனி ஒரு படம் விஜயிச்சால் இனி ஒரு பத்து படம் வரும் இதே அபாம் ப்ரொடியூசர்ஸ் இனி ஒரு முப்பது நாற்பது படங்கள் வெளியே படங்கள் ப்ரொடியூஸ் செய்யும் ஈ விவசாயம் இனியும் மூட்டு போகணும் அதன வேண்டி நீங்கள் எல்லாரும் மீடியா எல்லாரும் நெகட்டிவாக மாற்றி வச்சுட்டு எங்களை எல்லோரையும் நீங்களோட ஒரு சுகத்தாயிட்டு கன்சிடர் இப்படம் ஒன்று ஹிட்ட் ஆக்கி தான் இஷ்டப்பட்டார் தேங்க் யூ தேங்க்யூ ஸோ மச் വിഷ്ണു മാത്രല്ല അപ്പൊ വിഷ്ണുവിനെ ഞാൻ ഇതില് കാസ്റ്റ് ചെയ്യാൻ ഒരു കാരണം എന്താണെന്ന് വെച്ചാല് ഞാൻ ബിഗ് ബോസിൽ ചെന്ന് ആ ഡോർ ഓപ്പൺ ചെയ്ത് ആരെ കയറി വഴി തന്നെ വിഷ്ണുവിനോട് ചോദിച്ചു ആരാ മനസ്സിലായില്ലോ എന്ന് ചോദിച്ചു അങ്ങനെന്തോ ചോദിച്ചത് അല്ലേ ആരാണ് മനസ്സിലായില്ല അപ്പൊ ഞാൻ മനസ്സിൽ തീരുമാനിച്ചത് നിന്നെ അടുത്ത പർത്തലേ അവർക്കൂടാ അതുകൊണ്ടാണ് വിഷ്ണുവിനെ വിളിപ്പിച്ചത് ഇപ്പൊ അവര് മനസ്സിലായി ഞാൻ ഒരു പടം റിലീസ് ആയി കഴിഞ്ഞാൽ ആ പടം ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ടല്ലേ റിവ്യൂ ഒക്കെ പറയേണ്ടി വരും അതിനു മുമ്പ് അല്ല സസ്പെൻസ് ഈ പടത്തിന് മുമ്പ് തന്നെ റിവ്യൂസ് ഒക്കെ കാണേണ്ടി വരും ഷോയിൽ തന്നെ കാണേണ്ടി വരും അങ്ങനത്തെ ഒരു സസ്പെൻസ് മാറവർ കമ്മറ്റി കൂടെ ഒരാളെടുത്തിട്ടില്ല

ഫുൾ പടത്തിൽ സെക്കൻഡ് ഹാഫ് ഉണ്ടെന്ന് മനസ്സിലല്ലേ ഒരു ദിവസം ഞങ്ങൾ ഇവിടെ ഇത്ര നേരം പ്രസ് പ്രസ്മീറ്റ് നടത്തില്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാൻ ഒരു പ്രസ് മീറ്റിന്റെ ആ ഒരു വൈബ് ഇവിടെ ഉണ്ടായിരുന്നു അതിന് പ്രത്യേക വല്ല കോഴ്സ് വർക്ക് കൊടുത്തിരുന്നു അതായത് പടം ഇറക്കുന്നതിന് മുമ്പ് ഇന്റർവ്യൂവിലെല്ലാം നിങ്ങൾ ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു ില്ല സെറ്റില് റഹ്മാനിക്കാന് എങ്ങനെയായിരുന്നു പിന്നെ താഴോട്ട് ഇറക്കി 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 ആദ്യം ഐ സി ഐ സി ആയിരുന്നു താഴോട്ട് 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 അങ്ങനെ കഴിച്ചില്ല ഇവിടെ ഒന്ന് ഫ്ലോ മൂടായി കഴിഞ്ഞു തുടങ്ങിയോളാം അല്ല ഈ നാല് ദിവസം ധ്യാൻ വന്നിട്ടുള്ളു പക്ഷെ പടത്തില് ഇമ്പാക്ട് ടോട്ടൽ സെക്കൻഡ് ഹാഫ് മതിയാവും ധ്യാൻ തന്നെ വന്നിട്ട് ഞെട്ടിപ്പോന്നിട്ട്

പിന്നെ ഒരു ആ സമയത്തല്ലേ കേസ് നടക്കുന്ന പ്രശ്നങ്ങൾ നടക്കുന്നു അതൊന്നും സെറ്റിലോ അല്ലെങ്കിൽ കാരണം അങ്ങനെ സംഭവം അങ്ങനെ നമുക്ക് പേഴ്സണൽ ലൈഫില് പല പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അതൊന്നും സിനിമയെ ബാധിക്കാൻ പാടില്ല അപ്പം അങ്ങനെ ആ പ്രശ്നം എന്താ പറയുക മൂർ തന്നെ അവസ്ഥ നിക്കുമ്പോഴാണ് നമ്മള് ഷൂട്ട് ചെയ്തത് അതെ ഇന്നും കേസ് കടന്നുകൊണ്ടിരിക്കുന്നു അപ്പോൾ എന്താ പറയുക സെറ്റിൽ പക്ഷേ നമുക്ക് എന്നെ വിശ്വസിച്ചിട്ടാണ് ഇവരെല്ലാവരും പ്രൊഡ്യൂസർ പൈസ ഇറക്കിയിട്ടുള്ളതും അപ്പൊ നമ്മുടെ പ്രശ്നങ്ങൾ നമ്മുടേതാക്കി മാത്രം മുന്നോട്ട് പോകാന്നുള്ളതാണ് ഞാൻ പഠിച്ചിട്ടുള്ള ജീവിതത്തിൽ അപ്പോൾ അങ്ങനെ കൊറേ പ്രശ്നങ്ങളൊക്കെ നടിപടി പത്ത് നമ്മൾ സെറ്റിൽ ഹാപ്പി ആക്കി കൊണ്ടുപോയി അങ്ങനെ ആണ് അപ്പൊ പടം ചെയ്യുമ്പോ ഒരു സൈഡിൽ ഇത്രയും പ്രശ്നങ്ങൾ മാനസികമായിട്ട് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് പോലും നമ്മൾ ആരെയും തന്നെ ഷൂട്ട് ഷൂട്ട് ചെയ്ത ചെയ്ത മാർക്കറ്റിലൊക്കെ കഴിഞ്ഞാൽ ഇത്രയും പ്രശ്നം ഇത്രയും ആർട്ടിസ്റ്റുകൾ ഉണ്ട് അതിലെല്ലാരും ഹീറോസ് ആണ് എല്ലാരും ഒരു ഫ്രെയിമിന്റെ ഉള്ളിൽ മേക്കി കൊണ്ടുവരുന്ന ഭയങ്കര സംഭവം തന്നെയാണ് അതിന് ഒരു എന്താ കെറ്റും അല്ലേ ഞാൻ കൂടാക്കി എന്ന കോമ്പിനേഷൻ സീൻസിലൊക്കെ കൂടാക്കി എന്ന ആക്ടേസ് എത്രത്തോളം മാന്യ ആയിട്ട് അഭിനയിക്കുമോ അതോടൊപ്പം നമ്മുടെ പെർഫോമൻസ് അപ്ലിറ്റ് ചെയ്യണം എന്ന തരത്തിലേക്ക് പറയുന്നു ഇപ്പോ ഈ രാമൻ സാറാണ് പാവം എന്തേന്നൊക്കെയാണെങ്കിലും വേറെ ടെറൈനിൽരിക്കുന്ന ആക്ടേസ് ആണ് ടെറൈന അതെന്താ വിവനാന്തം പറയണ്ട ടെറൈനെ വെച്ചിട്ട് എനിക്ക് മനസ്സിലായില്ല പക്ഷേ എന്റെ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞ കുറച്ച് കാലയളവിലുള്ള അല്ല അങ്ങനെയല്ല ഞാൻ പറഞ്ഞ നമ്മള് ഓപ്പോസിറ്റ് ഇവരോട് നിൽക്കുന്നതിന് നമ്മുടെ ഒരു ഭാഗ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും കാരണം നമ്മള് ചെറുപ്പത്തിലൊക്കെ കണ്ട കണ്ട് എന്താ പറയുക നമ്മുടെ മനസ്സിലൊക്കെ നന്ദി നിന്നൊരു മുഖമാണ് ഇന്നത്തെ എന്താ പറയുക റൊമാന്റിക് ഹീറോ ആണല്ലോ അപ്പൊ ഓപ്പോസിറ്റ് നമ്മൾ നിൽക്കുന്ന സമയം നമ്മക്കാണ് നമ്മൾ നന്നാക്കണം അല്ലെങ്കിൽ നമ്മൾ നന്നായി ചെയ്യണം നമ്മൾ കാരണം ആ സീൻ ഗുളമാകാൻ പാടില്ല എനിക്ക് എനിക്ക് കോമ്പിനേഷൻ ഇല്ല ഇക്കേടെ കൂടെ ഗാങ് ബാഡ് ബോയ്സിന്റെ കൂടെ കോമ്പിനേഷൻ മൊത്തം അപ്പം ബാക്കി വിഭിന്നം മാറ്റിനൊക്കെ നമുക്ക് നമ്മുടെ സമപ്രായകോട്ടെ കൂടെ അതല്ല നമ്മൾ തെറ്റിക്കരുത് നമ്മളത് കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകണം ഭാഗ്യത്തിന് ഞാൻ ഒരു പോയി ഒരു ഒരു വാക്ക് എന്തോ ഇക്ക അവിടെ ഉടക്കി ആ അപ്പൊ എനിക്കൊരു ധൈര്യം വന്നു അപ്പൊ അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ടും ഇത്തരം നമ്മള് ലെജൻസിന്റെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എനർജി വേറെ തന്നെയാണ് അപ്പൊ നമ്മള് എന്താ പറം നമുക്ക് നമ്മള് കാരണം എന്താ പറയണ്ട മോശമാകാൻ പാടില്ല പിന്നെ ഇവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നൊക്കെ പറയുന്നത് നമ്മൾ എൻജോയ് നമ്മുടെ കോമ്പിനേഷൻ സീൻ ഒക്കെ തന്നെ നമ്മൾ ആസ്വദിച്ച് ചെയ്തിട്ടുള്ള സിനിമ രസകരമായി എനിക്ക് കാരണം ഇവർക്ക് ഒരുപാട് കുറെ കുറേ പരിപാടികൾ ഉണ്ടായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സീനുകളും എല്ലാം ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള സീനുകളായിരുന്നു ഞാൻ വന്നു പോയിരുന്ന സീനുകളൊക്കെ ഉണ്ട് ചേട്ടൻ നിർബന്ധിച്ചു രണ്ടുമടം കണ്ടിട്ടാണ് അല്ല ഞാൻ പറഞ്ഞില്ലേ ഞാൻ അടുത്ത് ചെന്ന കഴിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു താടി അപ്പൊ ഞാൻ പറഞ്ഞു അത് കൊഴപ്പല്ല എനിക്ക് രക്ഷ ചണ്ടിയാണ് എന്റെ മനസ്സിൽ ചേച്ചി പവർ ഗ്രൂപ്പ് ഇവിടെ ഇത്രയും ആർട്ടിസ്റ്റിനെ കൊണ്ട് ഇത്രയും ആർട്ടിസ്റ്റ് അടുത്ത കാലത്ത് ട്വന്റി ട്വന്റി മിനി ട്വന്റി ട്വന്റി അങ്ങനെ നോക്കും അല്ലേ ഇനി ഇവിടെ വരാത്ത ഒരുപാട് പേരുണ്ട് അജു സൈജു സൈജു ഏട്ടൻ രമേശ് ഏട്ടൻ ഇതൊരു ട്വന്റി ട്വന്റി എനിക്കൊന്ന് ബാബാന ഇത് ആ ട്വന്റി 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 ട്വന്റിക്ക് ശേഷം അതൊരു ട്വന്റി ആണ് ഇതിനേക്കാളും വലിയ ഗ്രൂപ്പ് എന്ന് പറയില്ല എന്നെ സംബന്ധിച്ചു ഇതാണ് ഏറ്റവും വലിയ പവർ ഗ്രൂപ്പ് ഇതേക്കാട് ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല ഞാൻ പറഞ്ഞാൽ ഇപ്പൊ കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്ന കണ്ട കണ്ടെന്ന് നോക്കുമ്പോ ഏറ്റവും കൂടുതൽ സിനിമ ചെയ്യുന്നത് ഞാനാണ് അങ്ങനെ നോക്കുമ്പോ ഇപ്പം ബാബുടിനെ പറ്റി കാരണം പറ്റിയൊക്കെ ഇത് തന്നല്ലോ എന്ന് വെച്ചാൽ അവസരം ഇല്ലാതാക്കുന്നു പറയുന്നുണ്ടല്ലോ ബാബുഡിനൊക്കെ എന്റെ അറിവില് ഞാൻ ഒരു പടം ഉണ്ട് ഞാൻ വിളിച്ചിട്ട് നമ്മുടെ സിനിമകളിലൊക്കെ ഭാഗമാക്കാറുണ്ട് അപ്പൊ അവരൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവരെ അവസരം ഇല്ലാതാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല പക്ഷെ പവർ ഗ്രൂപ്പിന്റെ ആക്ടിവിറ്റീസ് എന്താ ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല അപ്പൊ ഇങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നു പക്ഷെ എന്തൊക്കെയാണ് ുന്നത് അവസരം ഇല്ലാതാക്കലായിരിക്കുമല്ലോ പ്രധാനമായും ചെയ്യുന്നത് ഞാൻ നോക്കിയപ്പോ ഏറ്റവും കൂടുതൽ സിനിമ അപ്പൊ ഞാൻ അതെ അങ്ങനെ നോക്കുമ്പോ ഞാനായിരിക്കണം അവസരം തമാശ പറഞ്ഞതാണ് കാരണം അങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന് നമുക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളിലും സത്യാവസ്ഥയുണ്ട് അവര് അനുഭവിച്ച അനുഭവ ദുരനുഭവങ്ങളൊക്കെ തന്നെയായിരിക്കും അവർ പറഞ്ഞിട്ടുള്ളത് പക്ഷേ ചില കാര്യങ്ങളോട് നമുക്ക് കേട്ട കാര്യങ്ങളോട് നമുക്ക് യോജിപ്പുള്ള കാര്യങ്ങളൊന്നായിരുന്നു ഈ പവർ ഗ്രൂപ്പ് എന്റെ അറിവിൽ അങ്ങനെ ഒരു ഗ്രൂപ്പോ അങ്ങനെയാണെങ്കിൽ ഇവിടെ ഫേവററ്റ് ഉണ്ട് ഇപ്പം ഒരു സമയത്ത് ബിനിത് ശ്രീനിവാസിന്റെ ഗ്രൂപ്പ് ആഷിക് ആഷിക്കാ അങ്ങനെ ഒരു അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്തൊക്കെ പറഞ്ഞാലും അല്ലാതെ ഒരു അത് അല്ലാതെ അതിന്റെ മുകളിൽ ഒരു പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു സാധനം ഇത്രയും കാലം എനിക്ക് എനിക്ക് മനസ്സിലായ സംഭവം ഈ പവർ ഗ്രൂപ്പിൽ ചിലപ്പോ നമ്മളും ഉണ്ടാവും നമ്മൾ പോലും അറിയാതെ മറ്റുള്ളവരെ ഞാൻ ഞാൻ പടം ചെയ്യുമ്പോൾ അവസരം അത്രേ ഉള്ളൂ അതിനൊരു ഗ്രൂപ്പ് നമ്മൾ ആദ്യമേ പറയല്ലോ ബെൽറ്റ് ട്രാൻഡറും ബെൽറ്റ് കൊച്ചി ബെൽറ്റ് പറയണ പോലെ ഇഷ്ടമുള്ള ആൾക്കാർ എല്ലാ മക്കളും അപ്പൊ ഞാൻ പറഞ്ഞ ആ രീതിയിൽ പവർ ഗ്രൂപ്പിൽ അല്ലേ അങ്ങനെ പറഞ്ഞു വരുമ്പോ അല്ലേ പുള്ളി പുള്ളിയുടെ കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ഗ്രൂപ്പ് എന്നുണ്ടല്ലോ അതെന്നും നിലനിൽക്കുന്നതാണ് പക്ഷെ എനിക്ക് അപ്പോഴും മനസ്സിലാവാതെ പോയ ഒരു ടേം ഈ പവർ ഗ്രൂപ്പാണ് ൂപ്പ് പറഞ്ഞുകൊണ്ട് അവര് ഉദ്ദേശിച്ചില്ല അപ്പൊ അത് എനിക്ക് തോന്നുന്നു അവിടെ തന്നെയുള്ള പലരും പറഞ്ഞ കാര്യങ്ങളായിരിക്കും എന്റെ ഗ്രൂപ്പ് ഉണ്ടെന്നും അതെ നല്ലല്ലേ ൂപ്പെന്ന് പറഞ്ഞോണ്ട് കണ്ടതാണ് പിന്നെ അതേപോലെ തന്നെ ഫിലിമ ഇൻഡസ്ട്രിന്ന് തന്നെ ആരോ പിന്നെ എതിർക്കുന്നു എന്ന രീതിയിലാണ് കേട്ടിട്ടാദ്യം കംപ്ലൈന്റ് മാനനഷ്ടത്തിന്റെ ആ സ്ത്രീക്ക് എതിരാണ് കംപ്ലൈന്റ് കാരണം അത്രയും ഇങ്ങനെ ഒരു നിൽക്കുന്ന ഒരാളെ പറ്റി ഇങ്ങനെ ഒരു എലിഗേഷൻ പറയണം അവർ പറഞ്ഞത് തുടക്കം മുതലേ പരസ്പരമായ കാര്യമാണല്ലോ അവർ പറഞ്ഞത് അതിനകത്ത് യാതൊരു അടിസ്ഥാനമില്ലെന്ന് അത് കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയുള്ളു അപ്പൊ പിന്നെ പിന്നെ ഇതായിട്ട് അനുബന്ധിച്ചായിട്ട് വന്നിട്ട് ആ ഡേറ്റിൽ നമ്മുടെ അവിടെ വർഷങ്ങൾ ശേഷം സിനിമയിലായിരുന്നു പിന്നെ ആ സമയത്ത് പതിനല് പതിനഞ്ച് തീയതികൾ അപ്പം അതില് ഒരു കാരണം ഇപ്പൊ സംഭവം കഴിഞ്ഞാൽ ശരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ശരിക്കും മോശാനുഭവം സ്ത്രീകളെ ഒക്കെ വരുമ്പോൾ ഇവരെ പോലത്തെ ആൾക്കാർ ആയിട്ടുള്ള ആൾക്കാർക്ക് ഒരു നമ്മൾ ഏത് വിശ്വസിക്കണം ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയുന്ന പോലത്തെ എല്ലാവരും ശരിയാണെന്ന് പറയാൻ പറ്റല്ലോ അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും ആൾക്കാർക്കും എല്ലാവർക്കും കാരണം ഇന്ന് ഏതെങ്കിലും ഒരു കുട്ടി എനിക്ക് ഇങ്ങനെ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ ഉടനെ കേസ് കേസെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് കാരണം ആര് പറഞ്ഞാലും നെക്സ്റ്റ് സെക്കൻഡ് പ്രതിയാക്കണം അപ്പം അതോടൊപ്പം തന്നെ ഇതിനൊക്കെ കൃത്യമായി തെളിവില്ലെങ്കിൽ ഇതൊന്നും നിലനിൽക്കില്ല ഇതോടൊപ്പം തന്നെ സോളിഡ് ആയിട്ടുള്ള എവിഡൻസും ഉണ്ടാവണം ഇതൊക്കെ പ്രൂവ് ചെയ്യാൻ പറ്റില്ല എനിക്ക് വന്നു അത് അങ്ങനെ തള്ളിപ്പോയി കൃത്യമായിട്ട് ആൾക്കാർക്കും കേൾക്കുന്നവർക്കും എനിക്ക് തന്നെ മനസ്സിലായിട്ടുണ്ടാകും ഇപ്പോ വീണ്ടും മലയാള സിനിമയിലേക്ക് കൊണ്ടു വന്നിരിക്കുകയാണ് എങ്ങനെ ഉണ്ടായിരുന്നു റഹ്മാനഖ മൊത്തത്തിൽ നേരത്തെ പറഞ്ഞെങ്കിലും ഈ സിനിമയില് അഭിനയ സമയത്തും നിങ്ങൾ വെറുതെ ഇരിക്കുന്ന സമയത്തും അതിനപ്പുറം ഇത്രയും എനിക്ക് ഇത്രയും ബ്രേക്ക് എടുത്താണോ എനിക്ക് ഇത്രയും ഗ്യാപ്പ് എടുത്തതാണ് മലയാള സിനിമ കാരണം ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് എനിക്കൊന്ന് കൊറേ കൊറച്ചു കാലത്തിന് ശേഷം ഹ്യൂമർ ചെയ്യുന്നത് അപ്പൊ എനിക്കത് ഇക്ക ഹ്യൂമർ ചെയ്യുന്നത് കാണാൻ അല്ലെങ്കിൽ അത് കാണാൻ വേറെ അഴകണ്ടായിരുന്നു അതിന്റെ സാധനം ഇങ്ങനത് കാണാം എന്തായാലും പിന്നെ ഏറ്റവും നമ്മളെതാക്കുന്നത് എന്ന് വെച്ചാൽ ട്രെയിലർ കണ്ട ആൾക്കാരൊക്കെ പറയാന്ന് വെച്ചാൽ മമ്മൂക്കയാണ് അപ്പോ ഏജും റിവേഴ്സ് ഗിയർ എന്നൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എടുത്തു പറയാൻ ഇത്രയും സുന്ദരനായ ആയിരം എന്താ പറയണ്ടെ മമ്മൂക്കു ശേഷം അല്ലെങ്കിൽ മമ്മൂക്കയോടൊപ്പം തന്നെ

ഇല്ല ഞാൻ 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 ഒന്ന് നാലഞ്ചു ദിവസമുള്ളു ഞാൻ പിന്നെ ഫെസ്റ്റിവലാണ് ഫെസ്റ്റിവൽ വരുന്ന സമയത്ത് സ്വാഭാവിക ക്ലാഷ് ഉണ്ട് നമ്മള് കഴിഞ്ഞ വിഷു നമ്മള് തൂക്കിയോ തൂക്കിയില്ല അതുകൊണ്ട് ഈ വേണം നമ്മള് തൂക്കും തൂക്കില്ലല്ലോ അത് വിട്ടു വേണേ നമ്മള് വിട്ടു കൊടുക്കില്ല കഴിഞ്ഞ പരിപാടി നമ്മൾ കുറച്ച് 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 നാടകം നാടകം ഇമോഷണൽ സൈഡ് സൈഡ് പക്ഷെ പക്ഷെ അതല്ല അല്ല ഒരു പടങ്ങൾ ഒന്ന് അടുത്ത സ്റ്റീഫന്റെ ആ ലിസ്റ്റിൻ്റെ അടുത്ത പടത്തില് ഞാനാണ് നായകൻ അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ സിനിമ മാത്രമല്ല എ ആറുമോ മാധവന്റെ ഫസ്റ്റ് പടം ഡെബ്യൂ പടം അതുകൊണ്ട് അടുത്ത് പറയണം നിങ്ങളൊക്കെ പറയണം അതിന് സുരേഷ് അങ്കന്റെ ഫസ്റ്റ് പടമാണ് ഉമ്മാട്ടിക്കളി ഇത്രയും സിനിമകളുണ്ട് ഡെഫിനറ്റ്ലി ഫെസ്റ്റിവൽ ആവുമ്പോ എല്ലാ സിനിമകളിലും സ്പേസ് ഉണ്ട് എല്ലാ സിനിമകൾക്കും അതിൻ്റെതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട് കാരണം നമ്മളൊക്കെ ഒരു കാലത്ത് ഒരു സിനിമ കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമയ്ക്ക് പോയി രണ്ടും മൂന്ന് സിനിമകൾ കണ്ടിരുന്ന സമയമുണ്ട് അപ്പം അതേപോലെ ഒരു ഈ ഹേമപ്രശ്നങ്ങളൊക്കെ ഒന്ന് തണുത്ത് നിൽക്കുന്നുണ്ട് അപ്പൊ അത് കഴിഞ്ഞിട്ട് നല്ലൊരു ഓണക്കാലം അത് സിനിമയ്ക്ക് എല്ലാ രീതിയിലും ഗുണം ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാ സിനിമകളും ഓടട്ടെ എന്ന് ആശംസിക്കുന്നു ട്രെയിലറിൽ പറയുന്നുണ്ട് വലിയൊരു ബാഡ് ബോയ് ആണ് ഞാൻ ആ ഒരു ബാഡ് ബോയ് ക്യാരക്ടർ അറിയില്ല ഞാൻ തലേ ദിവസം അങ്ങനെ വന്നിട്ട് അടുത്ത പടത്ത് എഴുതി പോകുന്ന ആളല്ലേ അവനൊക്കെ പറയുന്ന സാധനം ചെയ്യുക പോവുക എന്നല്ല നമ്മള് അവിടെ ആ സാധനം കൃത്യമായിട്ട് അവൻ എഴുതി വെച്ച എന്താണെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് സാധിച്ചത് പറഞ്ഞു തരുമായിരുന്നു നമുക്ക് എളുപ്പമായിരുന്നു അതുകൊണ്ട്

അല്ല അതാ നമ്മളൊക്കെ ഇവരുടെയൊക്കെ ഡേറ്റിന് വേണ്ടി കാത്തു നേരത്തെ നമ്മള് അതുകൊണ്ട് ഒക്കെ ചെയ്യാൻ ഇപ്പൊ പറഞ്ഞപ്പോ സന്തോഷം ലാലറിന്റെ മൈജിക്ക് നേരെ ചെയ്തല്ല മൈജിക്ക് വിളിച്ച സമയത്ത് ബേസിലും ഞാൻ വരുന്നു ഞാൻ തിരികാട് എന്ന് പറഞ്ഞ പൈസട്ടനേക്കാളും അപ്പൊ അവര് പറഞ്ഞു ലാലേട്ടനെ പോലും ഇത്രയും പൈസ ഇല്ല മോനെ വേണമെങ്കിൽ വന്ന് ചെയ്താൽ അവര് പറഞ്ഞു മൈജിക്ക് അങ്ങനെ അത് അത് പോയി ഞാൻ ഡിജിറ്റൽ അല്ലടാ ഞാൻ എന്തിലോട്ട് ടി വിയിലോട്ട് വരാറല്ല ണ്ടില്ലേ അതെ അതെ ഇതൊക്കെ പിടിച്ച സിനിമ ഇല്ലാതെ ആയിപ്പോയല്ലോ അതെന്തിനാ ഇപ്പൊ ഉള്ളത് പോലെ കോട്ടേന്ന് അതല്ല നല്ലത് അല്ലേ അത് ഇവിടുത്തെ നമ്മുടെ ഈ ഇതിനകത്ത് മാറിപ്പോന്നുമില്ല ലുബൻ പടം ഹർഷകന്റെ പടത്തിന്റെ ഷൂട്ടിന് ഇടയിൽ പോയി റിസ്റ്റ് ഒന്ന് പൊട്ടി സർജറി ആയിട്ട് പ്ലേറ്റ് ഇട്ടു കഴിഞ്ഞു ചേച്ചി ആക്ഷൻ ഉണ്ട് പിന്നെ അതിനെ ഫോളോ ചെയ്യുന്ന രണ്ട് ചെറുങ്ങനെ ഏതാ ഞാനൊന്നും പറയാൻ പറ്റില്ല ഇപ്പൊ എന്തിനായി ഞാൻ നിനക്കെന്തോ ഇതൊക്കെ ഞാനിവിടെ വന്ന് പറയണോ